സംസ്ഥാനത്ത് വ്യാജ വോട്ട് ആരോപണം ആളിക്കത്തുന്നതിനിടെ ഇനി ശ്രദ്ധ ചെലുത്തേണ്ടത് ഫ്ളാറ്റ് സമുച്ചയങ്ങളിലാണ് എന്ന് മുൻ Congress M L A K S Sabarinathan. കോൺഗ്രസും സി പി ഐ എമ്മും കൊടുത്ത പരാതിയിൽ പറയുന്നത് എഴുപത്തിയൊൻപതോളം വോട്ടുകൾ ഫ്ളാറ്റ് റൂമിൽ നിന്നു തന്നെ ചേർത്തു എന്നതാണ്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം കേരളത്തിലുള്ള ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ കാണുന്ന അരാഷ്ട്രീയവും ജനാധിപത്യ മര്യാദയില്ലായ്മയുമാണ് എന്ന് ശബരിനാഥൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പൊതുപ്രവർത്തകർ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയോ ആയിക്കോട്ടെ, കേരളത്തിലെ ഏത് വീടും ചെന്ന് വോട്ടഭ്യർത്ഥിക്കാം. പക്ഷേ ഭൂരിഭാഗം ഫ്ളാറ്റുകളിൽ മുൻകൂർ അനുമതിയോ വ്യക്തിബന്ധമോ ഇല്ലാതെ വോട്ടു ചേർക്കുന്നതിലും വോട്ട് ചോദിക്കുന്നതിലും പരിമിതിയുണ്ട്. ബിൽഡറുടെയും ഫ്ളാറ്റ് അസോസിയേഷന്റെയും കാല് പിടിച്ചാൽ മാത്രമാണ് പലയിടത്തും അകത്തു കയറാൻ പറ്റുന്നത്. ശബരിനാഥന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു. വോട്ടുചാരി വിവാദം ആളിക്കത്തുമ്പോൾ അതിന്റെ അലയൊലികൾ കേരളത്തിലും തൃശൂരിലും എത്തിച്ചേരുമ്പോൾ നാം ഇനി ശ്രദ്ധ ചെലുത്തേണ്ടത് ഫ്ളാറ്റ് സമുച്ചയങ്ങളിലാണ്. തൃശൂർ പാർലമെന്റ് ഇലക്ഷനെ സംബന്ധിച്ച് ഇന്ന് കോൺഗ്രസും സി പി ഐ എമ്മും കൊടുത്ത പരാതിയിൽ പറയുന്നത് എഴുപത്തിയൊൻപതോളം വോട്ടുകൾ ഒരു ഫ്ളാറ്റിലെ റൂമിൽ നിന്ന് തന്നെ ചേർത്തു എന്നാണ്. ഒരു തരത്തിൽ ആലോചിക്കുമ്പോൾ ഇതിനുള്ള പ്രധാന കാരണം കേരളത്തിലുള്ള ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ കാണുന്ന അരാഷ്ട്രീയവും ജനാധിപത്യ മര്യാദയില്ലായ്മയുമാണ്. പൊതുപ്രവർത്തകർ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയോ ആയിക്കോട്ടെ, കേരളത്തിലെ ഏത് വീട്ടിലും ചെന്ന് വോട്ടഭ്യർത്ഥിക്കാം. പക്ഷേ ഭൂരിഭാഗം ഫ്ളാറ്റുകളിലും മുൻകൂർ അനുമതിയോ വ്യക്തിബന്ധമോ ഇല്ലാതെ വോട്ടു ചേർക്കുന്നതിലും വോട്ടു ചോദിക്കുന്നതിനും പരിമിതിയുണ്ട്. ബിൽഡറുടെയും ഫ്ളാറ്റ് അസോസിയേഷന്റെയും കാല് പിടിച്ചാൽ മാത്രമാണ് പലയിടത്തും അകത്തു കയറാൻ പറ്റുന്നത്. അല്ലെങ്കിൽ കൗൺസിലർ, വാർഡ് മെമ്പർ അധികാരം കാണിക്കണം. സുതാര്യമായ ഇലക്ഷൻ പ്രവർത്തനം ഫ്ളാറ്റുകളിലും നടത്തുന്നതിനുള്ള സാഹചര്യം കേരളത്തിൽ ഉണ്ടാകണം. ഇല്ലെങ്കിൽ നഗരവൽക്കരണം കൂടുമ്പോൾ ജനാധിപത്യ പങ്കാളിത്തം കുറയും. ഇതിനുവേണ്ടി ഇലക്ഷൻ കമ്മീഷനും രാഷ്ട്രീയ പാർട്ടികളും ഫ്ളാറ്റ് ഓണർ അസോസിയേഷനും ഒരുമിച്ച് പ്രവർത്തിക്കണം. അതുപോലെ തെറ്റായ പ്രവണതകൾ ഇല്ലാതാക്കാനുള്ള ജാഗ്രത കാണിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ ചിലർക്ക് ജനാധിപത്യത്തെ വക്രീകരിക്കാനുള്ള അവസരം ഇനിയും ലഭിക്കും. ഇങ്ങനെയായിരുന്നു കെ എസ് ശബരിനാഥന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.